palakkad attappadi യിൽ വനംവകുപ്പ് വാഹനത്തിന് നേരെ കാട്ടാനയാക്രമണം. വനംവകുപ്പിന്റെ ജീപ്പ് കാട്ടാനയാക്രമണത്തിൽ തകർന്നു. ആനയെ കാട്ടിലേക്ക് തുരത്തിയതിന് പിന്നാലെയായിരുന്നു ആക്രമണം. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജിദ്, ആനയെ കാട്ടിലേക്ക് തുരത്തിയെങ്കിൽ പിന്നെ എങ്ങനെ ആക്രമിക്കുന്നത്? എന്താണ് സംഭവം?
അമൃത, ഇന്നലെയാണ് ഈ ആ, attappadi ഷോളയൂരിന് സമീപത്തുള്ള ഈ പ്രദേശത്ത് കാട്ടാനയുടെ ഒറ്റയാന്റെ ആക്രമണം ഉണ്ടാകുന്നത്. ഒറ്റയാൻ ഇറങ്ങിയെന്ന് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ഷോളയൂരിൽ നിന്ന് ആർ ആർ ടി സംഘം അങ്ങോട്ട് പോയി ഈ പടക്കവും മറ്റും പൊട്ടിച്ച് ആ, ഈ ആനയെ വനത്തിലേക്ക് കയറ്റിയിരുന്നു. ഉടൻ തന്നെ ആന തിരിച്ചെത്തുകയും ആ, ഈ വനം വകുപ്പിന്റെ ആർ ആർ ടി സംഘത്തിന്റെ ആ, ഈ ജീപ്പ് കുത്തി ആ, തകർക്കുകയും ചെയ്തു. ജീപ്പിന്റെ മുൻഭാഗം പൂർണ്ണമായി തകർന്ന അവസ്ഥയിലാണ് ഉള്ളത്. എന്തായാലും ആ, ഇതിലെ ജീവനക്കാർക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നുള്ളത് ആശ്വാസകരമാണ്. ഈ മേഖലയിൽ ഈ ഒറ്റയാന്റെ ഉൾപ്പെടെയുള്ള ആക്രമണം ആ, ശക്തമായി നിലനിൽക്കുന്നു. ഈ രാത്രികാലങ്ങളിൽ ആന ഈ ആദിവാസി ഊരുകൾക്ക് സമീപത്തും മറ്റും എത്തുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി സാജിദ്, തുടരൂ. മറ്റൊരു വാർത്ത കൂടി സാജിദിൽ നിന്ന് അറിയാനുണ്ട്.